നിങ്ങൾ ഈ കാണുന്നത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദാണ്. അനേകായിരങ്ങളായ യത്തീമക്കൾക്ക് അത്താണിയായ കാന്തപുരം ഉസ്താദ് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിന്റെ മാധുര്യം പകർന്നു നൽകിയ കാന്തപുരം ഉസ്താദ്. അതുപോലെ തന്നെ ഷംസുൽ ഉലമ EK Abubakar Musliyar ഒരിക്കലും മറക്കാൻ കഴിയാത്ത വ്യക്തി. അങ്ങനെ ഈ രണ്ട് വ്യക്തിത്വങ്ങൾ സമസ്തയുടെ എക്കാലത്തെയും സ്മരണീയരായ നേതാക്കളാണ്. ആ നേതാക്കളെ വിട്ട് ചിന്തിക്കാൻ നമുക്കാവില്ല. നമ്മുടെ നാട്ടിലെ ദീനീ സ്ഥാപനങ്ങൾക്ക് എന്നും പ്രചോദനമേകിയ, എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത, മുസ്ലിം ഉമ്മത്തിന് മറക്കാനാവാത്ത രണ്ട് വ്യക്തിത്വങ്ങളാണിവർ. ഇവർക്ക് അല്ലാഹു